നമ്മുടെ വീട്ടിലെ ആമക്കുട്ടിക്ക് പറ്റിയ അബദ്ധം കണ്ടോ? ഏ ഈ ഫ്രീസറിൽ ഞാൻ അധികം വെള്ളം നിറച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസത്തിലെ മഴയിൽ ഫ്രീസർ ഫുള്ള് നിറഞ്ഞിട്ട് ഈ ആമക്കുട്ടി പുറത്ത് പോയിരിക്കുക. അപ്പോൾ ഞാനിന്ന് രാവിലെ ചിക്കുവിനെ സ്കൂളിലേക്ക് കൊണ്ടാക്കാൻ പോകുമ്പോഴാണ് ചിക്കു പറയണത്, ദേ അമ്മ ഒരു ആമ. നോക്കുമ്പോണ്ട് അതിൻ്റെ മേലെ കടയിലെ വണ്ടി കയറിയിരിക്കുക തോന്നുന്നു, കടയിൽ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്തുനിന്ന്. അപ്പോൾ ഒരു സൈഡ് മുഴുവനും പൊട്ടിയിട്ട് ചതഞ്ഞിട്ടുണ്ട്. ആൾ ജീവനുണ്ട്, പക്ഷേ ഓടൊക്കെ പൊട്ടിയിരിക്കുകയാണ്. അല്ലെങ്കിൽ സാധാരണ ആമ ആ വെള്ളത്തിൻ്റെ അടിയിലേക്കാണ് പോയി നിൽക്കാറ്. ഇതിപ്പോൾ കണ്ടില്ലേ, വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോകാൻ പറ്റുന്നില്ല. ഞാൻ നോക്കാൻ വന്നതും വേറൊരാളും കൂടി എത്തിയിട്ടുണ്ട് നോക്കാനായിട്ട്. ഇതാ അല്ലേ തക്കടു? ഇതാ തക്കുടു അതിലത്തെ ഇലയൊക്കെ കൊത്തി നോക്കുന്നുണ്ട്. കണ്ട തക്കുടുവേ, എന്താണത്? ആമ കണ്ട കുഞ്ഞാ? അടിയിലേക്ക് പോണില്ല, അടിയിലേക്ക് പോകാൻ പറ്റുന്നില്ല. ഇതാ അതിൻ്റെ ഓട് മുഴുവൻ പൊട്ടിയിരിക്കുകയാണ്. ഇതാ ഇതാ നോക്ക്,
നോക്കട്ടെ. കല്ല് അല്ല, വണ്ടി കയറിയിട്ടില്ലേ?
വണ്ടി കയറിയിരിക്കുകയാണ്, ഓട് മുഴുവൻ പൊട്ടിയിരിക്കുകയാണ്.
ഉമ്മച്ചി, ആ ഈച്ച ഈച്ച.
പക്ഷെ ഇങ്ങനെ വെളിയിൽ നിന്ന് കഴിഞ്ഞാൽ വേറെ കാക്കകൾ വന്ന് കൊത്തിയിട്ട് പോകും. ഇതാ നമ്മുടെ തക്കുടു തന്നെ കൊത്തി നോക്കുന്നുണ്ട്. ഇതാ തക്കുടു കൊത്തല്ലേ, തക്കു കൊത്തല്ലേ. ഇത് ഇനിയിപ്പോൾ ഉള്ളിലേക്ക് പോകുന്ന കാര്യം ഡൗട്ടാണ്. വെള്ളത്തിൻ്റെ ഉള്ളിൽ പോവില്ല, ഓട് ചമ്മന്തിയായിരിക്കുക, പൊട്ടിയിരിക്കുക. അപ്പോൾ അതിൻ്റെ ഹെൽത്ത് കൊണ്ട് അത് അതായിട്ട് ഉള്ളിലേക്ക് പോകണം, അല്ലാതെ അതിൻ്റെ ഉള്ളിൽ പോകാൻ കഴിയില്ല. കണ്ടില്ലേ, ആമ ഉണ്ടായിരുന്നപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ താമരയുടെ ചെടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ താമരയുടെ ചെടിയാണിത് അവസ്ഥ. തക്കുടു കണ്ടോ? എവിടെ തക്കുടു? ഏ എവിടെ? ഇന്ന് ആമനെ മാത്രമല്ല, ഇന്ന് കുഞ്ഞുപൂച്ച അടക്കം വണ്ടീൻ്റെ അടിയിൽ പെടേണ്ടതായിരുന്നു. ഞങ്ങളെ രണ്ടുപേരെയും കണ്ടിട്ട് ഓടി വന്നതാണ്. കറക്റ്റ് റോട്ടിലേക്ക് ഓടി വന്ന് ജസ്റ്റ് മിസ്, കാറുകാർ ബ്രേക്ക് പിടിച്ചത് കൊണ്ട് അതിൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയെന്ന് പറയാം. അല്ലെങ്കിൽ ഇന്നൊക്കെ പോയിട്ടുണ്ടാവും. തക്കുടു നോക്ക്, ഞങ്ങൾ നോക്കാൻ വന്ന പോലെ തക്കുടു വന്ന് നിൽക്കണം നോക്കടുത്ത്. എവിടെ തക്കുടു നോക്ക്, തക്കുടുവിനെ കാണിച്ചു കൊടുക്കാം. അമ്മക്കുട്ടീനെ എന്താ കാണിക്കാൻ പറ്റും? കൊത്തു കൊത്തും, തല കൊത്തി വലിച്ചെടുക്കും. താഴെ വിട്, അതിൻ്റെ ഉള്ളിലിട്, വെള്ളത്തിലിട്. നേരത്തെ വെള്ളം കുറച്ച് തെക്കി കളയാൻ എന്തായാലും. ഓ വെള്ളം ദാഹിച്ചോൾക്ക്, തക്കുടുവിന് വെള്ളം ദാഹിച്ചു. എവിടെ തക്കുടു? അതിലത്തെ ഇലയൊക്കെ പെറുക്കി കളയാൻ നോക്കണു നോക്ക്. എവിടെ തക്കുടു? തക്കുടു കുട്ടിയെ എവിടെ? ഇല എവിടെ? ഏ ആമൻ്റെ നിറയിച്ച കുട്ടി എൻ്റെ ഫോണിലൊക്കെ വെള്ളമാക്കി പൊന്നെ നീ. നോക്ക്, ഇത് ഞാൻ കുളത്തുനിന്ന് കൊണ്ടുവന്ന് വെച്ച താമരയാണ് കേട്ടോ. പെട്ടെന്ന് പൂവുണ്ടാകാൻ ഞാൻ ചെയ്തൊരു തന്ത്രമായിരുന്നു. കുളത്തിൽ നിന്ന് താമരൻ്റെ ചെടി വലിച്ചിട്ട് കൊണ്ടുവന്നിട്ട് വീട്ടിലെ ടാങ്കിൽ വെച്ച് പിടിപ്പിച്ചത്. തക്കുടു, കൊച്ചു കരയണ കേൾക്കണ്ടോ തക്കുടുവേ? കൊച്ചുവിൻ്റെ കരച്ചിൽ കേൾക്കുന്നുണ്ടോ കുഞ്ഞ്? കൊച്ചുവിൻ്റെ കരച്ചിൽ കേൾക്കുന്നുണ്ടോ കുഞ്ഞ്? ആരെവിടെ എന്ത് നോക്കാൻ പോയാലും എൻ്റെ കുട്ടി ഫസ്റ്റ് എത്തൂട്ടാ. കുളിക്കണോ? വെള്ളം കാണുമ്പോൾ കുളിക്കാൻ തോന്നുന്നുണ്ടോ? ഇത് വെള്ളത്തിൽ കുളിച്ചാന്ന് തോന്നുന്നുണ്ടോ എൻ്റെ പൊന്നിനെ?
എൻ്റെ പൊന്ന് കുളിച്ചാന്ന് തോന്നുന്നുണ്ടോ? ഇതിൽ ഉണ്ടോ? കൊത്തി നോക്കുക, കൊത്തി നോക്കുകയാണ്. പാവം അതിൻ്റെ അവസ്ഥ ഉണ്ടോ? എൻ്റെ തക്കുടു ആയതുകൊണ്ട് എടുത്തിട്ട് പോണില്ല. വേറെ ആമ വേറെ കാക്കകൾക്കാണെങ്കിൽ ആമനെയൊക്കെ അറിയാം, അവരാണെങ്കിൽ പൊക്കിയിട്ട് പോയിട്ടുണ്ടാവും. പാവത്തിൻ്റെ അവസ്ഥ. ആരെങ്കിലും പറഞ്ഞോ ഈ വെള്ളത്തിൽ നിന്ന് ചാടി പോവാൻ? ആരെങ്കിലും പറഞ്ഞോ? ഞാനിപ്പോൾ രണ്ട് ദിവസമായിട്ട് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഈ ആമകളെ ഇവിടെ നിർത്തണ്ട, ശരിയാവില്ല, അതുകളെ കുളത്തിൽ കൊണ്ടുപോയി വിടാം, അത് പൊയ്ക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പാവത്തിന് ഇതിനിങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. കാലൊക്കെ എന്താ പറ്റിയിട്ടുണ്ടോ അപകടം? പാവം കണ്ണടച്ചിരിക്കണം. ഇനി ഒന്നും കൂടി ഉണ്ടായിരുന്നു, ഇനി അത് ഇതിനുള്ളിലുണ്ടോ ഇനി പോയോ എന്നുള്ളത് അറിയില്ല. അതും ഇതേപോലെ നോക്ക്, തക്കുടു എൻ്റെ കയ്യിൽ കയറിയിരിക്കുക. പക്ഷെ തക്കുടുവിൻ്റെ കൂടെ നടക്കണ തക്കുടുവിൻ്റെ ബോയ് ഫ്രണ്ട് ഇല്ലേ, ഇതാ തക്കുടു ബോയല്ല കേട്ടോ, തക്കുടു ഗേളാവുന്നുണ്ട്. അപ്പോൾ തക്കുടുവിൻ്റെ ഗേൾ ഫ്രണ്ട് ആയിരിക്കാം അത്. ഇതേണ്ട കൂടെ നോക്കാൻ വന്നിരിക്കുകയാണ്. ഈ പോക്കിരി പിന്നെ നമ്മുടെ കൂടെ തന്നെയാണ്. അല്ലേ തങ്കോ? ലങ്കോ ലങ്കോ ലങ്കോ? ഇലയാണത്. ഇലയൊക്കെ എടുത്ത് വെളിയിക്കള, വെളിയിലേക്കിട്. ഇലനെയൊക്കെ എടുത്തിട്ട് നോക്കുതാ, ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് വെളിയിലേക്ക് വെളിയിലേക്കിട്. ഇതെടുത്തിട്ട് ഇങ്ങനെ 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 വെളിയിലേക്ക് വെളിയിലേക്ക് വെളിയിലേക്കിട്, വെളിയിലേക്ക് എടുത്തിട്ട് ഇതെടുത്തിട്ട് വെളിയിലേക്കിട്, ഇട്. ആ എടുക്കുന്ന ഇതെടുക്ക്, ഇല എടുത്ത് വെളിയിലിട്, ഇടിടി. ഇതാ ഈ ഇല എടുക്ക്, ഇല എടുക്ക്, ഇതെടുക്ക് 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 താക്കൂ, ഇതാ ഇതെടുക്ക്, എടുക്ക് എടുക്ക്, എന്നാ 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 വെളിയിക്കിട്. എന്നാ അതിന് വെള്ളം കുടിക്കുകയാണ്. പാവം എൻ്റെ ആമക്കുട്ടിയെ കണ്ടിട്ട് സങ്കടമാവണം ആമക്കുട്ടിൻ്റെ അവസ്ഥ. വീട്ടിലത്തെ ഗോൾഡൻ ഫിഷുകളിനൊക്കെ എത്ര അടിപൊളിയായിട്ട് തിന്നിട്ട് തല മാത്രം അക്വേറിയത്തിൻ്റെ ഉള്ളിലിട്ട് വെച്ചതെന്നറിയോ? ഇപ്പം ഇങ്ങനെ അനുഭവിക്കാനാ. പാവത്തിനെ കുളത്തിലെവിടെയും കൊണ്ടുപോയി വിട്ടാലോ, ഇനി അരിച്ചു പോകുമെന്ന് പോലും അറിയില്ലല്ലോ എന്നവസ്ഥ. എന്ത് ചെയ്യേണ്ടതെന്ന് അറിയണില്ല. പാവം ഒരു കണ്ണ് അടച്ചു വെച്ചിരിക്കണം, ഒരു കണ്ണ് തുറന്നു പിടിച്ചിരിക്കണം. ആരെങ്കിലും പറഞ്ഞാൽ അരിച്ചു റോട്ടിൽ പോവാൻ. ഒരു കൈ കൊണ്ട് തുഴയണുണ്ട് ഇല്ലേ തക്കുടോ? ഒരു കൈ കൊണ്ട് തുഴയണുണ്ട്. എവിടെ എൻ്റെ തക്കുടു നോക്കണുണ്ട്. എൻ്റെ കുട്ടിക്കൊന്നും മനസ്സിലാവണില്ല. പക്ഷെ തക്കുടു തക്കുടു എക്സാമിന് പോകാൻ റെഡിയായോ?
ഇല്ല, അച്ഛന് പറഞ്ഞു.
ഫോണിലേക്ക് നോക്കണം, നോക്ക് എന്താ ചെയ്യണേന്ന്. എന്താ തക്കുടോ തക്കുടോ എന്താ നോക്കണേ, എന്താ നോക്കണേ? ഷോളിലുള്ള അതൊക്കെ കൊത്തി നോക്കുകയാണ്, വർക്കുകളൊക്കെ. ലൂട്ടി ലൂട്ടി ലൂട്ടി. കുഞ്ഞിപ്പെണ്ണ എവിടെ? തക്കുടോ എവിടെ? മന്റെ തക്കുടോ, മന്റെ തക്കുടോ എവിടെ? എവിടെ തക്കുടുവേ? ഷോളിലത്തെ വർക്കുകളൊക്കെ നന്നായിട്ടുണ്ടോ നോക്കണം എന്റെ തക്കുടു. കണ്ട എന്റെ തക്കോ, എന്റെ തക്കോ. ഫോണിൽ കൊത്തല്ലേ പൊന്നെ. കുഞ്ചുവിന്റെ കൊക്ക് കണ്ടോ, കൊക്ക് വളർന്നിരിക്കണത്. ഫോണിലേക്ക് നോക്കണം, നന്നായി നോക്കിയിട്ട് എന്നെ ചെറിയിലേക്ക് കൊത്താൻ വരികയാണ് എന്റെ. പോയി.